അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലെഗ് പീസൊക്കെ ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഒന്ന് മസാല പുരട്ടാം. കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചിക്കനിലായിട്ട് മസാലയൊക്കെ ഇടാൻ പോവുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല എല്ലാം കൂടെ പൊടിച്ചതാണ്, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത്, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അരമുറി നാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നല്ല പുളിപ്പ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ്ട നമുക്ക് ചിക്കനിലേക്ക് ഇടാനായിട്ടാണ് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം കൂടെ ഒക്കെ നമുക്കൊന്ന് നല്ലോണം ചതച്ചെടുക്കണം. മിക്സിയിലിട്ട് അടിക്കണ്ട, ഒന്ന് കല്ലിട്ട് ഇടിച്ച് ചതച്ചെടുത്താൽ മതി. ചതച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കണം എല്ലാം കൂടെ. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതായത് ഇങ്ങനെ കൂടി ഇടിച്ചെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ അതിലിട്ടിട്ട് അതും കൂടെ ഒന്ന് നല്ലോണം എല്ലാം കൂടി ഇടിച്ചൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മളെല്ലാം ഇടിച്ച് നല്ല ഇതുപോലെ ചതച്ചെടുക്കുക. നല്ല മിക്സിയിലിട്ട് അടിച്ചാൽ നല്ലോണം ഇതായിപ്പം പേസ്റ്റ് കണക്കായിപ്പം. അതുകൊണ്ട് ഇത് കണക്ക് ഇതുപോലെ ഇടിച്ച് ചതച്ചെടുത്താൽ ഈ പരുവത്തിലാണ് നമുക്കിത് ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുക. ചതച്ചതെല്ലാം കൂടെ നമുക്ക് ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വിരകി മിക്സാക്കി എടുക്കാം, മസാല എല്ലായിടത്തും പറ്റാത്ത രീതിയിൽ. അപ്പോൾ മസാല ഇത് നല്ലോണം നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന ഒരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പം നമുക്ക് ചിക്കൻ പൊരിക്കുന്നതിനായിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണയിലാണ് നമ്മൾ പൊരിച്ചത്. വെളിച്ചെണ്ണ കുറേ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
പൊരിക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ചിക്കനൊക്കെ ആ മസാലയൊക്കെ ഇട്ടിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ നല്ല മസാലയൊക്കെ ചിക്കൻ നല്ലോണം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ അങ്ങോട്ട് ചൂടാകുമ്പോൾ നല്ലോണം അങ്ങോട്ട് പൊരിച്ച് ഫ്രൈ ആക്കി എടുക്കാം. വെളിച്ചെണ്ണ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടുമ്പോൾ നല്ല ചിക്കൻ ഒന്നും അടി പിടിക്കില്ല, നല്ല ചിക്കൻ കറിവേപ്പിലയിലേക്ക് ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും ചിക്കന്. അപ്പോൾ ഇതാ കരിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ ഇനി നമുക്ക് എണ്ണ നല്ല രീതിക്ക് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നമുക്ക് അങ്ങോട്ട് പറക്കിയിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഇനി നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ ചിക്കൻ ഏകദേശം ഒരു മുക്കാൽ ഭാഗം ആയിട്ടുണ്ട്. കുറച്ചും കൂടെയൊക്കെ ഒന്ന് നല്ല രീതിക്ക് ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഒന്ന് എല്ലാം ഒന്ന് ഇളക്കി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് നല്ല രീതിക്ക് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഇനി നമുക്ക് കോരി മാറ്റാം. നമ്മൾ നല്ല പൊടിയൊക്കെ ഫുള്ള് കോരി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ചിക്കൻ ഇടുമ്പം അത് കരി. അപ്പം ഇതിലുള്ള പൊടി ഫുള്ള് കോരിയെടുക്കണം. കറക്റ്റ് രീതിക്ക് നമുക്കെല്ലാം ഫ്രൈ ആക്കി കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള പീസും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഫ്രൈ കണ്ട കാലൊക്കെ നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല രീതിക്ക് ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ രണ്ടാമത്തെ ചിക്കനും എല്ലാം നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം കോരി എടുക്കുകയാണ് അങ്ങോട്ട്. നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പൊടിയിലെല്ലാം കൂടെ നമുക്ക് പൊടിയൊക്കെ എല്ലാം കരിയാതെ നല്ല കറക്റ്റ് പരുവത്തിനാണ് നമുക്ക് ഫ്രൈ ആയി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് കോരിയെടുക്കാം. ചിക്കൻ പുരട്ടിയ മസാലയിലുള്ള ബാക്കിയുള്ള ആ മസാലയും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
കരിയാതെ ഒന്ന് നല്ല രീതിക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇളക്കി കൊടുത്തതിന് നല്ല രീതിക്കൊന്ന് കരിയാത്ത രീതിക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു തണ്ട് കരിയേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല കരിയാതെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ആ ഇട്ട മസാല നല്ല രീതിക്ക് കരിയാത്ത രീതിയിൽ തന്നെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ട, ഈ ഒരു പരുവത്തിൽ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി എടുക്കുക. ഇത് നമുക്ക് ചിക്കൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ പൊടി നല്ല ടേസ്റ്റാണ്. കരിയാതെ എടുക്കണം. കരിഞ്ഞ ആ ടേസ്റ്റിൽ കഴിക്കും. ഇങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ല രീതിക്ക് കിട്ടണത്. ഇതെല്ലാം നമുക്ക് നല്ലോണം കോരിയെടുക്കാം. നല്ല വൃത്തിയായിട്ട് മസാലയുമെല്ലാം വെളുത്തുള്ളിയൊക്കെ നല്ല കറക്റ്റ് രീതിക്ക് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ മസാലയൊക്കെ കരിയാത്ത രീതിക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് ചിക്കനൊക്കെ എല്ലാം നല്ലോണം തന്നെ കരിയാത്ത രീതിക്ക് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. ഇതപ്പം നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഇപ്പം ഇത്രയൊക്കെ ഉള്ളു. നല്ല രീതിക്ക് തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ട്.